Hi dears, welcome to my channel. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ എടുക്കണോ വേണ്ടയോ എടുക്കണോ വേണ്ടയോ എന്ന് കുറേ ആലോചിച്ചതിന് ശേഷമാണ് കേട്ടോ അപ്ലോഡ് ചെയ്തത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ സാധാരണ സ്റ്റിച്ചിങ്, ഡിസൈനിങ് വീഡിയോ അങ്ങനെയുള്ള വീഡിയോസാണ് കൂടുതലും അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനിടയിൽ പോയിട്ട് ഒരു കണ്ടന്റ് മാറ്റിയൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് എത്രത്തോളം പോകുന്നുള്ള കാര്യം എനിക്കറിയില്ലല്ലോ. എന്താണ് കുഴപ്പമില്ല, യൂസ്ഫുൾ ആകുന്നവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ഒന്നാമത്തെ കാര്യം, ഞാൻ ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ആയിട്ടും യൂട്യൂബിൽ ഷോർട്സ് ആയിട്ടും ഒരു ചെറിയ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ ഒരു three months weight gaining journey എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് കണ്ടിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചു, ഷോർട്ടിൽ കമന്റ് ആയിട്ടും ചോദിച്ചു, എങ്ങനെയാണ് ഇത്രയെങ്കിലും കുറച്ചൊരു മാറ്റം വന്നത്, എങ്ങനെയാണ് വെയിറ്റ് ഗെയിൻ ചെയ്തത് ഈ ഒരു മൂന്ന് മാസം കൊണ്ട് എന്നുള്ളതൊക്കെ. അപ്പൊ ഞാൻ ഒന്ന് രണ്ട് മെസ്സേജൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, ആരെങ്കിലുമൊക്കെ അറിയുന്നവർ ചോദിക്കുമായിരിക്കും. ഇത് എനിക്ക് അറിയാത്ത ഒരുപാട് പേരാണ് എനിക്ക് മെസ്സേജ് അയച്ചത്, ഇതിൽ ഒറ്റ ദിവസം കൊണ്ട് ചോദ്യങ്ങൾ വന്നത് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചൊരു ലോങ് വീഡിയോ ആയിട്ട് എൻ്റെ ഒരു ജേർണി ഒന്ന് പറയാം, ചിലപ്പോൾ യൂസ്ഫുൾ ആകുന്നവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഒന്നാമത്തെ കാര്യം, ഞാനിത് മുന്നേ പ്രിപ്പയർ ചെയ്തെടുക്കുന്നൊരു വീഡിയോ അല്ല, പെട്ടെന്ന് തോന്നിയെടുക്കുന്നൊരു വീഡിയോ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എവിടെയൊക്കെ എന്തൊക്കെ പറയുന്നുള്ളതിന്റെ ഒരു ഐഡിയ എനിക്ക് തന്നെ അറിയില്ല. അതും ദയവായിട്ട് സ്കിപ്പ് ചെയ്യാതെ പോവാട്ടോ. കാരണം എവിടേക്കെങ്കിലും എന്തൊക്കെ ഞാൻ പോയിന്റ് ഞാൻ പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മിസ്സായി പോയാൽ ചിലപ്പോൾ അത് അതൊരു ഇതായിരിക്കും, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പൊ നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഒരു ഇപ്പൊ എന്നെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിലും വിചാരിക്കുന്നുണ്ടാവും ഇവൾ അത്ര വലിയ തടിയൊന്നും ഇല്ലല്ലോ, പിന്നെ ഇതെന്ത് വെയിറ്റ് ഗെയിൻ ആയിന്നാ ഈ പറയുന്നതെന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, ഒരു മൂന്ന് മാസം മുന്നേ വരെ എന്റെ കോലം ദാ ഇതുപോലെ ഉണ്ടായിരുന്നു, ഇതിനേക്കാളും മോശമായിരുന്നു. ഈ ഫോട്ടോയിൽ പിന്നെയും എനിക്ക് തോന്നുന്നു പിന്നെയും ഞാൻ തടിയുണ്ട് ഈ ഫോട്ടോയില്, അത്രത്തോളം മോശമായിരുന്നു. അതായത് എന്റെ വെയിറ്റ് എന്ന് പറയുന്നത് വെറും മുപ്പത്തേഴ് കിലോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഒരു മൂന്ന് മാസം മുന്നേ വരെ. ഇന്ന് ആ വെയിറ്റ് എനിക്ക് നാൽപ്പത്തി ഒമ്പതിലോട്ട് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് തന്നെ എനിക്കൊരു വലിയൊരു വലിയൊരു വിജയമായിട്ട് എനിക്ക് തോന്നി. കാരണം മൂന്ന് മാസം കൊണ്ട് പത്ത് കിലോ കൂടുക എന്ന് പറയുന്നത് ചില ആൾക്കാർക്ക് രണ്ടു ദിവസം മൂന്ന് ദിവസം കൊണ്ടൊക്കെ വെയിറ്റ് കൂടും. പക്ഷെ എന്നെ പോലെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, എന്ത് തിന്നിട്ടും കാര്യമില്ല, നമ്മൾ തടിക്കുന്നില്ല, പക്ഷെ തടിക്കണം എന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്, ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെയാണ് എനിക്ക് തോന്നുന്നു കൂടുതൽ ഈ വീഡിയോ യൂസ് ആകുക. ഞാൻ ആ ഗണത്തിൽപ്പെട്ട ആൾക്കാരാണ് കേട്ടോ. എന്ത് ചെയ്തിട്ടും കാര്യമില്ല, എന്ത് തിന്നിട്ടും കാര്യമില്ല എന്നുള്ള ആ ഒരു കാറ്റഗറിപ്പെട്ട ആളാണ്. അപ്പം ഞാൻ എങ്ങനെയാണ് വെയിറ്റ് ഗെയിൻ ചെയ്തത്, ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ ടോപ്പിക്. അപ്പം വെയിറ്റ് ഗെയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എന്തുകൊണ്ടാണ് തടിക്കാത്തത് എന്നുള്ളതിന്റെ പ്രശ്നം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഞാൻ ചെയ്ത എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ആദ്യം എൻ്റെ അനുഭവം, ഞാൻ മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ പ്രശ്നം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കി എന്ന് പറഞ്ഞിട്ട്. അതായത് ഞാൻ എന്തുകൊണ്ടാണ് തടിക്കാത്തത്, എന്ത് എന്ത് കാരണത്തിന്റെ മേലെയാണ് ഞാൻ തടിക്കാത്തതെന്നുള്ള എൻ്റെ ആ ഒരു പ്രശ്നം ഞാൻ സ്വയം മനസ്സിലാക്കി. അപ്പൊ നിങ്ങൾക്ക് തടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇതെന്തുകൊണ്ടാണ് ഞാനിങ്ങനെ മെലിഞ്ഞു പോകുന്നത് എന്നുള്ളതിന്റെ ഒരു ഒരു അതെന്തുകൊണ്ടാണെന്നുള്ളതിൻ്റെ ഒരു കാര്യം ആദ്യം മനസ്സിലാക്കുക. ഞാൻ മനസ്സിലാക്കിയിടത്തോളം എൻ്റെ ഒരു പ്രശ്നം സമയത്തിന് ഞാൻ ആഹാരം കഴിക്കില്ല, വയറ് കാഞ്ഞു നിന്നിട്ട് ആഹാരം കഴിക്കും. ആഹാരത്തിന്റെ അളവ് എന്ന് പറഞ്ഞാൽ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഫുഡ് കഴിക്കാൻ ഇഷ്ടമുള്ള ഫുഡല്ല എങ്കിലും ഞാൻ ഫുഡ് കഴിക്കുകയില്ല. അതിന് പകരം ഇരുന്ന ഒരു ഡെയിലി ഞാനൊരു അഞ്ചാറ് ചായയൊക്കെ കുടിക്കും. ബോറടിക്കുന്ന ചായ വെച്ച് കുടിക്കാം, എന്താ പറയുക തലവേദന എടുക്കുന്ന ചായ വെച്ച് കുടിക്കാം, ഉറക്കം വരുന്ന ചായ വെച്ച് കുടിക്കാം. ഇങ്ങനെ ചായ കുടി, എൻ്റെ ചായ എൻ്റെ ജീവിതത്തിൽ വലിയൊരു വില്ലനാണ് കേട്ടോ. അപ്പോൾ ഈ ചായ കുടി കുറേ കൂടുതലായിരുന്നു എനിക്ക്. ഇതൊക്കെ എൻ്റെ മടിയുടെ ലക്ഷണമാണ്. അപ്പൊ മടി കാരണമാണ് ഞാൻ മെലിഞ്ഞു പോയത് എന്നുള്ളതിന്റെ ഉദാ ഉത്തരം എനിക്ക് കിട്ടി, ഞാൻ എന്തുകൊണ്ടാണ് മെലിഞ്ഞത്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഞാൻ മെന്റലി എന്താ പറയുക, ഞാൻ ഭയങ്കര ഓവർ തിങ്കറാ. വെറുതെ ഇരിക്കുമ്പോ എല്ലാം ഞാൻ ഇങ്ങനെ വല്ലാണ്ട് ഒരു കാര്യമില്ലാണ്ട് വല്ലാണ്ട് ടെൻഷൻ അടിച്ച് ജീവിക്കുന്ന ഒരാളാ. നാളെ എന്താകുമെന്ന് വിചാരിച്ചിട്ടും കഴിഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങൾ വിചാരിച്ചിട്ടും ഞാൻ വല്ലാണ്ട് ടെൻഷൻ അടിച്ചിട്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ എന്താ പറയാ, എൻ്റെ മനസ്സെന്ന് പറയുന്നത് എപ്പോഴും ഒരു നെഗറ്റീവ് മാത്രം തിങ്ങി നിറഞ്ഞിട്ടുള്ളൊരു ഒരു ഇതാണ്. എന്ത് എന്തെങ്കിലും പറ്റൂ പോവോ, എന്തെങ്കിലും സംഭവിക്കും, എന്തെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള ഒരു ഓവർ തിങ്കായിട്ട് ചെയ്യുന്ന ഒരാളാണ്. രണ്ടാമത് ഫുഡ് കഴിക്കുന്ന സമയത്തായിരിക്കും എന്നെ ഹേർട്ട് ചെയ്തിട്ടുള്ള, എന്നെ ആരെങ്കിലുമൊക്കെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ ഞാൻ ഓർമ്മിക്കുന്നതും, അതേപോലെ ഞാൻ ആരെങ്കിലും സങ്കടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ ആലോചിക്കുന്നതും, ഇങ്ങനെയുള്ള നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും ഞാൻ ചിലപ്പോൾ ചോറൊക്കെ തിന്നുക. ചിലപ്പോൾ ഞാൻ കരഞ്ഞോണ്ടൊക്കെ ആയിരിക്കും ചോറ് തിന്നുക. ഇതൊന്നും രോഗമാണോ എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെയുള്ള കുറച്ച് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെയാണ് ഞാൻ തടിക്കാത്തതിനുള്ള പ്രശ്നങ്ങളെന്ന് ഞാൻ സ്വയം മനസ്സിലാക്കി. അപ്പൊ നിങ്ങൾ ആദ്യം ഒന്ന് മനസ്സിലാക്കുക, സമയത്തിന് ഫുഡ് കഴിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അത് കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് വേറെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നോക്കേണ്ട കാര്യമുള്ളൂ. രണ്ടാമത്തെ കാര്യം, അത് ഞാൻ പറഞ്ഞല്ലോ, മെന്റലി ആയിട്ടുള്ള കുറച്ചൊരു ഹെൽത്ത്, നമ്മൾ മെന്റലി ഹെൽത്ത് ആയിരിക്കണം, ഹെൽത്തി ആയിരിക്കണം. എന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ നിൽക്കുന്നതാണെങ്കിൽ നമ്മൾ കഴിക്കുന്നതൊക്കെ നമ്മുടെ ശരീരത്തെ നന്നായിട്ട് എഫക്ട് ചെയ്യും, നന്നായിട്ട് പിടിക്കും എന്ത് കഴിച്ചാലും. പിന്നെ ഞാൻ കഴിക്കാൻ ഞാൻ ഈ കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയ്ക്ക് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഞാൻ ഭക്ഷണം കഴിക്കുന്നത് എങ്ങനെയാണ്, അതാണ് എല്ലാവർക്കും അറിയേണ്ടത്. എന്തൊക്കെ ഭക്ഷണമാണ് കഴിക്കുന്നത്, അതാണ് എല്ലാവർക്കും എളുപ്പ വഴിയിലൂടെ തടിക്കാനുള്ള ആഗ്രഹമായിരിക്കും. ഞാൻ ആദ്യം തന്നെ പറയാം, ഞാൻ രാവിലെ എഴുന്നേറ്റ ഉടനെ എൻ്റെ ഒരു ഒരു മൂന്ന് മാസം മുന്നേ ഉള്ള കാര്യവും ഇപ്പോൾ ഉള്ള കാര്യവും ഞാൻ അങ്ങനെ ഒരു ഇതായിട്ട് പറയാം കേട്ടോ. ഒരു മൂന്ന് മാസം മുന്നേ ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് ചായയിലായിരിക്കും എൻ്റെ ഒരു ദിവസം തുടങ്ങാം. ഇപ്പം ഞാനത് മാറ്റി ഇപ്പോൾ രണ്ട് ഗ്ലാസ് ചൂടുവെള്ളത്തിലായി എൻ്റെ ഒരു സ്റ്റാർട്ടിങ് ഒരു ദിവസം തുടങ്ങുന്നത്. അതായത് രാവിലെ എഴുന്നേറ്റ ഉടനെ ഞാൻ ചായ കുടി അങ്ങ് നിർത്തി വെള്ളം കുടിക്കാൻ തുടങ്ങി. ധാരാളം ഇപ്പം ഞാൻ വെള്ളം കുടിക്കും. എനിക്ക് ആദ്യം ഈ ഫസ്റ്റ് ഡേ ഞാൻ ഒരു എന്തെങ്കിലും ഒരു മാറ്റം വരണം എന്ന് ആഗ്രഹിച്ചിട്ട് നാളെ തൊട്ട് ഞാൻ എൻ്റെ ആരോഗ്യം ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി എന്നുള്ളൊരു മാറ്റം വിചാരിച്ചിട്ട് പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് ചായ വേണ്ട, വെള്ളം കുടിച്ചാൽ മതി. വെള്ളം കുടി എനിക്ക് ഛർദ്ദിക്കാൻ മുട്ടുന്ന പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് വെറും വയറ്റിൽ വെള്ളം വലിച്ചു കുടിക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ടാസ്ക് ആയിരുന്നു. ഇത്രയും വർഷം രാവിലെ എഴുന്നേറ്റ ഉടനെ ചായ കുടിച്ചിട്ട് പെട്ടെന്ന് ഒരു ദിവസം അത് മാറ്റി വെള്ളം ഇങ്ങനെ കുടിക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇതായിരുന്നു. അത് അപ്പോൾ പിന്നെയും കുഴപ്പമില്ല, എനിക്ക് വേണ്ടി തന്നെയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം ഒരു ഗ്ലാസ്, ഒന്ന് രണ്ട് ദിവസമൊക്കെ ഞാൻ ഒരു ഗ്ലാസ്സിൽ മാത്രം എങ്ങനെയെങ്കിലും കുടിക്കും. പിന്നെ പിന്നെ എനിക്ക് ആ ശീലം മാറ്റി ഒരു ഗ്ലാസ് ഉള്ളത് രണ്ട് ഗ്ലാസ്സായി, രണ്ടര ഗ്ലാസ്സായി. ഇങ്ങനെ എനിക്ക് എത്രത്തോളം വെള്ളം കുടിക്കാൻ പറ്റുമോ അത്രത്തോളം വെള്ളം ഞാൻ കുടിക്കാൻ തുടങ്ങി. രാവിലെ തന്നെ വെറും വയറ്റിൽ വെള്ളം നന്നായിട്ട് കുടിക്കാൻ തുടങ്ങി. ഒന്നാമത്തെ മാറ്റം അതായിരുന്നു. വെള്ളം കുടിക്കുമ്പോൾ ഉള്ള ഒരു ഗുണം എന്താന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ പ്രാഥമിക കാര്യങ്ങൾ എന്താ പറയുക കൃത്യമായിട്ട് നടക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ എൻ്റെ ഒരു അനുഭവം ഞാൻ പറയണത്. അതേപോലെ നമ്മളെ ശരീരത്തിൽ ചായ കുടിച്ചു കഴിഞ്ഞാലും എൻ്റെ കുടൽ ഉണങ്ങി തന്നെയാണ് ഉണ്ടാവുക, എൻ്റെ വയറ് ഒട്ടിപ്പിടിച്ച പോലെ ഉണ്ടാവുക. വെള്ളം കുടിച്ച് വയറ് നിറയ്ക്കുമ്പോൾ എൻ്റെ വയറ് കുറച്ച് വികസിക്കുന്ന പോലെയുള്ള ഒരു ഫീൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒരു മാറ്റം തന്നെയാണ് കേട്ടോ. ചെറിയൊരു കാര്യം വരെ നമുക്ക് വലിയ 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 മാറ്റങ്ങളിലോട്ട് ഞാൻ വരുന്നത്. അപ്പം ആ വെള്ളം കൂടി ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. രണ്ടാമത്തെ കാര്യം, വെറും വയറ്റിൽ ഞാനൊരു ഹെൽത്തി ഡ്രിങ്ക് കുടിക്കാൻ തുടങ്ങി. അതെന്താണെന്നുള്ളത്, നമ്മുടെ മുട്ടയുണ്ടല്ലോ, പാ എന്താ പറയുക, ഇതിപ്പോൾ എങ്ങനെയൊന്ന് പറഞ്ഞുതരാം. പാല് ചൂടാക്കാം, നമ്മളെ നാടൻ പാലായാലും എന്തായാലും കുഴപ്പമില്ല. പാല് ചൂട് പാലെടുക്കാം. പാല് ചൂടാക്കിയതിന് ശേഷം ഒരു ഗ്ലാസ്സിൽ പച്ചമുട്ട പൊട്ടിക്കോ പൊട്ടിച്ചിട്ട് ഒഴിക്കാം. അത് നന്നായി സ്പൂണിട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കാം. അതിലേക്ക് നമ്മൾ ഈ ചൂട് പാൽ ഒഴിക്കുക. ചൂട് പാൽ ഒഴിച്ചതിന് ശേഷം അത് നന്നായി ഒന്ന് മിക്സ് ആക്കി എടുക്കുക. കുറച്ചൊന്ന് തണിഞ്ഞതിന് ശേഷം അത് നമ്മളൊന്ന് കുടിക്കുന്നതായിരിക്കും നല്ല എഫക്റ്റുള്ള ഒരു സാധനമാണ് കേട്ടോ. അത് തടി വെക്കാൻ തടി വെക്കാണ്ടിരിക്കലുള്ള ഏറ്റവും നല്ലൊരു ഹെൽത്തി ഡ്രിങ്കായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒന്നുകൂടി ഞാൻ പറയാം, ചൂട് പാല് പാല് ചൂടാക്കിയിട്ട് ഒരു ഗ്ലാസ്സിൽ പച്ച മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് ചൂട് പാൽ ഒഴിച്ചിട്ട് മിക്സ് ആക്കിയിട്ട് കഴിക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏറ്റവും എന്നെ ഏറ്റവും എനിക്ക് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ആയിട്ടുള്ള ഒരു ഹെൽത്തി ഡ്രിങ്ക് ഈ പറഞ്ഞത് സാധനമാണ്. അതെങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ, ഇതൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ രണ്ട് കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ട് ഞാനിത് കുടിച്ചു നോക്കിയപ്പോൾ എനിക്ക് നല്ല മാറ്റം വന്നു തുടങ്ങി. പിന്നെ ഞാൻ പെട്ടെന്ന് അതങ്ങ് നിർത്തി, അതെനിക്ക് മടുത്തു. പിന്നെ അത് നിർത്തി. അത് നിർത്തിയിട്ട് നോക്കുമ്പോഴത്തേക്ക് എൻ്റെ വെയിറ്റ് പിന്നെയും കുറയാൻ തുടങ്ങി. അപ്പം എനിക്ക് മനസ്സിലായി ആ പറഞ്ഞ ആ സാധനം എന്നെ എൻ്റെ ശരീരത്തിൽ നന്നായി ഏൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. രണ്ടാമത്തെ കാര്യം, നമ്മൾ കളി കഴിക്കുന്ന ഫുഡ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്തും ആയിക്കോട്ടെ, ചോറ് എന്തോ എന്താ പറയുക ദോശയോ പുട്ടോ എന്ത് കഴിക്കുന്നതിനും കുഴപ്പമില്ല, അത് ഒന്ന് സമയത്തിന് കഴിക്കുക. ഒരുപാട് വിശക്കാൻ നമ്മൾ അനുവദിക്കണ്ട. വിശപ്പ് തുടങ്ങുമ്പം തന്നെ ഫുഡ് കഴിക്കുക. അതും ഇപ്പോൾ ഒരു ദോശ കഴിക്കുന്നവരൊക്കെ ആണെങ്കിൽ തടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളൊരു മൈൻഡ് സെറ്റാക്കിയിട്ട് ആ ഒന്ന് എന്നുള്ളത് രണ്ടാക്കുക, പിന്നെ അങ്ങോട്ടേക്ക് രണ്ട് എന്നുള്ളതിൽ മൂന്നാക്കുക, പിന്നെ അങ്ങോട്ടേക്ക് മൂന്ന് എന്നുള്ളത് നാലാക്കുക. അങ്ങനെ നമ്മൾ നമ്മൾ കഴിക്കുന്ന ഫുഡിന്റെ അളവ് കൂട്ടി കൂട്ടി വരിക. ഒറ്റയടിക്ക് നമുക്ക് രണ്ട് ഇന്ന് ഒറ്റയടിക്ക് ഇന്ന് മൊത്തത്തിൽ നാല് ദോശ തിന്ന് കളയാം എന്ന് വിചാരിച്ചാൽ നമുക്ക് നടക്കൂല, പെട്ടെന്ന് മടുക്കും. അങ്ങനെ അല്ലാണ്ട് ഓരോ ദിവസം കഴിയുന്നതിന് കൂടെ ഇങ്ങനെ നമ്മൾ കഴിക്കുന്ന ഫുഡിന്റെ അളവ് കൂട്ടി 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 എടുക്കാം കേട്ടോ.
രണ്ടാമത്തെ കാര്യം അതാണ്. മൂന്നാമത്, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ഒമ്പതര ഒമ്പതരക്കുള്ളിൽ ഒമ്പത് മണിക്കുള്ളിൽ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിക്കും. അതിനുശേഷം പിന്നെ ഉച്ചക്കേക്ക് ഇഷ്ടംപോലെ ടൈം പിന്നെയും കിടക്കുന്നുണ്ടല്ലോ, ഇതിനിടയിലൊക്കെ ആയിട്ട് ഞാൻ വെള്ളം കുടിച്ചോണ്ടേ നിൽക്കും. ധാരാളം വെള്ളം കുടിക്കാൻ തുടങ്ങി കേട്ടോ. വെള്ളം കുടിക്കുന്നത് എല്ലാ കാര്യത്തിലും നല്ലതാണ്. എന്താ പറയാ, വെള്ളം നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ളത് ഉള്ള സാധനം തന്നെയല്ലേ വെള്ളം എന്ന് പറയുന്നത്. വെള്ളം കുടിച്ചോണ്ടേ നിൽക്കുന്നത് തന്നെ ഏറ്റവും വലിയ ഏറ്റവും നല്ലൊരു കാര്യമാണ്. അപ്പൊ ഞാനിങ്ങനെ വയറ് കാലിയാകാൻ വിടാതെ ഫില്ല് ചെയ്തോണ്ടേ നിൽക്കും. എന്തെങ്കിലുമൊക്കെ കഴിച്ചോണ്ട് നിൽക്കും. ബിസ്ക്കറ്റ് ആണെങ്കിലും മിച്ചർ ആണെങ്കിലും സ്നാക്സ് ആണെങ്കിലും വെള്ളമാണെങ്കിലും എന്താണെങ്കിലും ഞാൻ ഇങ്ങനെ ഉച്ചക്ക് ചോറ് തിന്നുന്നതിന് മുന്നേ ഇങ്ങനെ കഴിച്ചോണ്ടേ നിൽക്കും. പഴമാണെങ്കിലും എന്താണെങ്കിലും. അപ്പൊ ഈ ഓഫീസിൽ പോകുന്നവർക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഈ വർക്കിന്റെ ടൈമിലൊന്നും ഫുഡ് ചിലപ്പോൾ ഫുഡ് കഴിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ ഈ Dairy Milk, chocolate, Five Star ഇങ്ങനെയുള്ള ചോക്ലേറ്റ് ഐറ്റംസ് ഉണ്ടാവുമല്ലോ, ചെറിയ ചെറുതായിട്ടുള്ളൊരിത്, അത് ഇടയ്ക്കിടയ്ക്ക് വായിലിട്ടിങ്ങനെ ചവച്ച് നുണച്ചെടുക്കുന്നത് അത് നല്ലതാണ് കേട്ടോ. ചോക്ലേറ്റ് കഴിക്കണത് നല്ല കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഫുഡായിട്ട് കഴിക്കാൻ പറ്റാത്തവർക്ക് ഇങ്ങനെ സ്നാക്സ് ചെറിയ ചോക്ലേറ്റ് ഒക്കെ ആയിട്ട് കഴിച്ചിട്ട് ആ ഒരു ടൈം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. വയറ് കാഞ്ഞ് നിൽക്കുക, അതാണ് പ്രധാന കാരണം, പ്രധാനപ്പെട്ട ഒരു വിഷയം. വയറ് കാഞ്ഞ് നിൽക്കാൻ പാടില്ല. അങ്ങനെ ഉച്ചയ്ക്ക് ശേഷമുള്ള ഞാനിങ്ങനെ ഞാൻ എല്ലാം കഴിക്കും. ഞാൻ ആ ടൈമിൽ വെള്ളം കുടിക്കും, ബിസ്ക്കറ്റും തിന്നും, മിച്ചറും തിന്നും, പിന്നെ എന്തൊക്കെ എൻ്റെ മുന്നിലുണ്ടോ അതൊക്കെ ഞാൻ കഴിക്കും. പഴവും തിന്നും, ഇടയ്ക്കിടയ്ക്ക് പഴം എടുത്ത് തിന്നും, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിച്ചോണ്ടേ നിൽക്കും. ചെറിയ ചെറുതായിട്ട്, ഒരുപാട് ഒറ്റ ഇരുത്ത് ഒറ്റ ഇരിപ്പിന് ഒരുപാട് ഫുഡ് കഴിക്കുന്നതല്ല, കുറച്ച് കുറച്ചായിട്ട് കഴിച്ചോണ്ടേ നിൽക്കും. പിന്നെ ഉച്ചക്ക് ചോറിൻ്റെ കൂടെ പിന്നെ എന്താ പറയാ മുട്ട ആഡ് ചെയ്യാൻ തുടങ്ങി. ഞാൻ എല്ലാ ദിവസവും മുട്ടയിടും. ഒരു ഒന്ന് രണ്ട് മുട്ട ഞാൻ വറവാക്കിയിട്ടോ ബുൾസൈ ആക്കിയിട്ടോ ഇങ്ങനെ മുട്ട ആഡ് ചെയ്യാൻ തുടങ്ങി. വേറൊരു കാര്യം, നമ്മൾ ഈ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്തെ എന്ത് കറിയാണെങ്കിലും എന്ത് ഫുഡാണെങ്കിലും ഒന്നോ രണ്ടോ മുട്ട നമ്മൾ ആ ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെയും കഴിക്കണം കേട്ടോ. അതായത് ഒരു ദിവസം നമ്മളൊരു അഞ്ചാറ് മുട്ടയോളം കഴിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അമ്പോ ഇതൊക്കെ കഴിക്കാൻ പറ്റുമെന്നൊക്കെ തോന്നുമായിരിക്കും. തടിക്കണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ കഴിക്കേണ്ടി വരും. വെറുതെ ഇരുന്നിട്ട് തടിക്കണമെന്നെങ്കിൽ നടക്കില്ല. അപ്പോൾ ഈ രാവിലെ ഒരു ഒന്ന് ഒരു മുട്ട കഴിക്കുക, അല്ലെങ്കിൽ പിറ്റേ ദിവസം അത് മുട്ടയുടെ എണ്ണം കൂട്ടി രണ്ടെണ്ണം കഴിക്കുക. അങ്ങനെ ഫുഡിന്റെ കൂടെയും മുട്ടയും കൂടി അങ്ങ് കഴിക്കാം. മുട്ട മാത്രമായിട്ടല്ല, ഫുഡ് കഴിക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിലായിട്ട് ഇങ്ങനെ കഴിക്കാം. പിന്നെ ഉച്ചക്ക് ഞാൻ അതേപോലെ ഉച്ചക്ക് മുട്ട പുഴുങ്ങിയിട്ടില്ലെങ്കിൽ വറവാക്കിയിട്ടോ ബുൾസൈ ആക്കിയിട്ടോ അങ്ങനെ ആക്കിയിട്ട് എന്തെങ്കിലും ആയിട്ട് കഴിക്കും. അതേപോലെ തന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഈ ഫുഡ് കഴിക്കുമ്പോൾ ചോറിന്റെ അളവും കൂട്ടി കൂട്ടി എടുക്കണം കേട്ടോ. നമ്മൾ എപ്പോഴും കഴിക്കുന്നതിനേക്കാളും ഫുഡിന്റെ അളവ് കൂട്ടി കൂട്ടി എടുക്കാൻ ശ്രമിക്കാം. വേണ്ടെങ്കിലും വാരി വലിച്ചങ്ങ് തിന്നേക്കാം. തിന്നാൻ പറ്റുന്ന നമുക്ക് തിന്നാൻ കഴിക്കണം, എന്താ പറയാ, കഴിക്കണം എന്നുണ്ട് ആഗ്രഹമുണ്ട്, പക്ഷെ തിന്നാൻ പറ്റുന്നില്ല. ഈ ഒരു പ്രശ്നമായിരിക്കും നമുക്ക്. കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും, പക്ഷെങ്കിൽ അത് കഴിക്കാൻ പറ്റുന്നില്ല. അതിനുള്ള സൊല്യൂഷൻ ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറയാം, അതെന്താണ്, അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താണ് ചെയ്തതെന്നുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണാം. അപ്പൊ നമ്മളവിടെ എത്തിയ ഉച്ചക്ക് ചോറ് നിൽക്കുന്നില്ലേ, ചോറിന്റെ കൂടെ മുട്ട ആഡ് ചെയ്യുക. മുട്ട നന്നായിട്ട് കഴിക്കുക, ചോറിന്റെ അളവ് കൂട്ടിയെടുക്കാം. ചോറ് കഴിച്ചതിന് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതുപോലെ ചെറിയതായിട്ടൊരു ലഘു എന്തെങ്കിലുമൊക്കെ ഞാൻ ഈ പത്ത് തൊട്ടിട്ട് പത് ഉച്ച ചോറ് നിന്നവരെ നമ്മൾ കഴിച്ചോണ്ടിരുന്നില്ലേ, അതേപോലെ നന്നായി വെള്ളം കുടിക്കുക, നന്ന എന്തെങ്കിലുമൊക്കെ ഫുഡ് ഇങ്ങനെ കഴിച്ചുകൊണ്ടേ നിൽക്കുക. ഈ ഫുഡ് കഴിക്കുന്ന ഫുഡ് എഫക്റ്റ് ആയിരിക്കും. നമ്മൾ ഈ ബത്താസ് ഉണ്ടല്ലോ, മധുരക്കിഴങ്ങ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ആ സാധനം എന്താ പറയാ, അത് ഞാനിങ്ങനെ കുറച്ചധികം പുഴുങ്ങി വെക്കും. എന്നിട്ട് അതിങ്ങനെ വിശക്കുമ്പോഴൊക്കെ സ്നാക്സ് പോലെയായിട്ട് ഇങ്ങനെ അടുത്ത ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് തിന്നോണ്ടേ നിൽക്കും. ഞാൻ അങ്ങനെയൊക്കെയാണ് ഈ നമ്മൾ കഴിക്കുന്ന ഫുഡ് ഞാൻ അങ്ങനെയൊക്കെയാണ് സെലക്ട് ചെയ്തെടുത്തത് കേട്ടോ. തടി വെക്കാൻ ആവശ്യമുള്ള കാര്യം, ഏറ്റവും നന്നായിട്ട് തടി വെക്കാൻ വേണ്ടിയിട്ട് എഫക്ട് ചെയ്യുന്ന ഫുഡ് ആദ്യം സെലക്ട് ചെയ്തെടുത്തിട്ട് അതിങ്ങനെ കുറച്ചധികം ആഡ് ചെയ്ത് വെക്കും. അപ്പോൾ ബത്താസൊക്കെ ഞാൻ ഇങ്ങനെ കുറച്ചധികം പുഴുങ്ങി വെക്കും രാവിലെ. പിന്നെ ടൈം കിട്ടുമ്പോഴൊക്കെ അതിൻ്റെ തന്നെ ചെറിയ ചെറിയ പീസ് ഇങ്ങനെ എടുത്തെടുത്ത് കഴിച്ചോണ്ടേ നിൽക്കും. അപ്പൊ അത് ഞാൻ ഇങ്ങനെ ഫുഡ് കഴിക്കുന്ന ഫുഡിൽ ആഡ് ചെയ്യാൻ തുടങ്ങി. പിന്നെ വൈകുന്നേരം ഒരു ഉച്ചയ്ക്ക് ശേഷമാണെങ്കിലും ഇതേപോലെ ബത്താസ് ആണെങ്കിലും വെള്ളമാണെങ്കിലും കുടിച്ചോണ്ടേ നിൽക്കും. ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ ചായക്ക് പകരം ഓട്സ് കലക്കി കുടിക്കും. ഓട്സ് ഇത് അതിപ്പോൾ കുറച്ച് കാലമായിട്ട് തുടങ്ങിയതാണ് കേട്ടോ. ഓട്സ് പാലിൽ ഓട്സ് മിക്സ് ആക്കിയിട്ട് ഓട്സ് കുടിക്കാൻ തുടങ്ങി. പിന്നെ വർക്കൗട്ടിന് പോകും. പിന്നെ വൈകുന്നേരമായിട്ടാ ഒരു ഏഴ് മണി ആ ഒരു ടൈമിൽ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ നേന്ത്രപ്പഴം ഉണ്ടല്ലോ, ആ ഒരു പഴം, ഒരു നാല് ഈത്തപ്പഴം, ഒരു അഞ്ച് അണ്ടിപ്പരിപ്പ്, ഈ ഇത് ഈ മൂന്ന് സാധനം കൂടി പാലിൽ മിക്സിയിൽ അരച്ച് ജ്യൂസ് പോലെയാക്കിയിട്ട് കഴിക്കാം. തടി വെക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതായിട്ടുള്ളൊരു ഐറ്റമാണ് ഇത്. നേന്ത്രപ്പഴം, മുട്ട, പാല്, പിന്നെ എന്താണ് പിന്നെ ചോറ്, കിഴങ്ങ് വർഗ്ഗങ്ങൾ, ആ ആ പറയുന്ന ഐറ്റംസ്. അപ്പൊ ഞാൻ ഈ പഴം, ഈത്തപ്പഴം, അണ്ടിപ്പരിപ്പ് പാലിൽ മിക്സാക്കി ജ്യൂസ് ആക്കിയിട്ട് കുടിക്കും. എനിക്ക് എന്നെ എനിക്ക് തോന്നുന്നു ആ പറയുന്ന സാധനം ഞാൻ രാവിലെ കഴിക്കുന്ന ആ ഒരു ഹെൽത്തി ഡ്രിങ്ക് ഉണ്ടല്ലോ, ഈ രണ്ട് സാധനങ്ങളാണ് എനിക്ക് എൻ്റെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ആയിട്ടുള്ളത്. കാരണം അത് ഞാനൊന്ന് നിർത്തിയാൽ, അതൊന്ന് ഞാനൊന്ന് രണ്ട് ദിവസത്തേക്കൊന്ന് സ്റ്റോപ്പ് ആക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ഞാൻ മെലിഞ്ഞു പോകും, എൻ്റെ വെയിറ്റ് പിന്നെയും കുറയും, ഒന്ന് രണ്ട് കിലോ കുറഞ്ഞു പോകും. അത് ഞാൻ വീണ്ടും ആഡ് ചെയ്ത് തുടങ്ങി, അത് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകുന്നതാണെങ്കിൽ വീണ്ടും എൻ്റെ വെയിറ്റ് കൂടാൻ തുടങ്ങും. ഇത് ഞാൻ മനസ്സിലാക്കിയതുകൊണ്ടാണ് ഈ രണ്ട് സാധനങ്ങളാണ് ശരീരത്തിൽ ഏറ്റവും നന്നായിട്ട് ഇത് എന്താ പറയുക എഫക്റ്റ് ആയതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ രണ്ട് സാധനങ്ങളൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. സംഭവം അത് തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ലാസ്റ്റ് ഞാൻ പറയാം, നമ്മൾ ഈ കഴിക്കുന്ന ഫുഡൊക്കെ നമുക്ക് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് നമുക്ക് വെറുതെ ഇരുന്നിട്ട് നാളെ തൊട്ട് തടിക്കണം, ഇതൊക്കെ ഞാൻ നാളെ തൊട്ട് തിന്നുമെന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ഞാൻ തടിക്കണം എന്ന് ഏറ്റവും ആഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് എടുത്തൊരു തീരുമാനമായിരുന്നു ജിമ്മിൽ പോവാന്നുള്ളത്, ജിമ്മിൽ വർക്കൗട്ടിന് പോവാന്നുള്ളത്. എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിൽ ഞാൻ എടുത്തതിൽ ഏറ്റവും നല്ലൊരു തീരുമാനമാണത്, ഈ ജിമ്മിൽ ഞാൻ പോയി ചേരുക. ഞാൻ ജിമ്മിൽ പോകുന്നതെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്നെ എന്താ പറയുക, ഇപ്പോൾ ഈ നീയൊക്കെ എന്തിനാ പോയിട്ട്, നീ വേറെ പണിയില്ലേന്ന് ചോദിക്കുന്ന ആൾക്കാ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. വേറെ പണിയൊന്നുമില്ലേ, ജിമ്മിൽ പോകാനായിട്ടുണ്ട് ഇപ്പൊ എന്നുള്ളത്. പക്ഷെ എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു ജിമ്മിൽ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരും എന്നുള്ളത്. ഞാൻ ജിമ്മിൽ പോകാൻ തുടങ്ങി. നല്ല ഒരു മടിയും കൂടാതെ ഞാൻ വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങി. എന്താ പറയാ, പിത്തിളകി പോകും പോയി കഴിഞ്ഞിട്ടുള്ള ഒരു ഒന്ന് രണ്ട് മൂന്ന് ദിവസമൊക്കെ. എന്നാലും കുഴപ്പമില്ല, ഞാൻ നന്നായി ഒരു ഞാൻ ഇന്ന് വരെ ജിമ്മിൽ പോകുന്ന കാര്യത്തിൽ ഒരു മടിയോ ഒരു ഇഷ്ടക്കേടോ ഒന്നും കാണിക്കാതെ പൂർണ്ണ മനസ്സോടെ ഹാപ്പി ആയിട്ട് പോകാൻ തുടങ്ങിയ ഒരു സ്ഥലമാണ് ജിം എന്ന് പറയുന്നത്. ജിമ്മിൽ പോയി നന്നായി വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങി. ആ വർക്കൗട്ട് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഫുഡ്, ചെറിയ രീതിയിലൊരു സ്നാക്സ്, ജ്യൂസ് കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിച്ചു കഴിഞ്ഞിട്ട് രാത്രി പിന്നെ ഒരു ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് തടി ഉറപ്പായിട്ടും നമുക്ക് തടി വരും. ഞാൻ എനിക്കാണെങ്കിൽ എന്തെങ്കിലും ഒരു ഫുഡ് കഴിച്ചുകൊണ്ട് കുറച്ചൊരു ഉഷാറായി എന്നൊക്കെ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു അസുഖം വരും. എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എന്തെങ്കിലുമൊക്കെ ഒരു അസുഖം വരും, പിന്നെ അതിന്റെ പിറകെ ഇങ്ങനെ പോകും, ആ വെയിറ്റ് അങ്ങനെ പോകും. അപ്പൊ അങ്ങനെ അല്ലാത്തവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ജിമ്മിൽ പോയി പ്രോപ്പറായിട്ട് വർക്കൗട്ട് ചെയ്ത് ഈ പറയുന്ന healthy food, healthy drink, healthy ഫുഡൊക്കെ കഴിക്കുന്നതാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല മാറ്റം വരും. ഒരു ഒന്നും തിന്നാൽ തടിക്കൂല എന്ന് പറഞ്ഞാൽ ഞാൻ വരെ ഇത്രയും മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നന്നായി തടിക്കാൻ മനസ്സുള്ളവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തടിക്കും. അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയാം എന്തൊക്കെയാ ചെയ്യുന്നത്. ഫുഡിലൊക്കെ മുട്ട ആഡ് ചെയ്യുക, പാല് രണ്ട് നേരവും കുടിക്കുക, രാത്രിയും കുടിക്കുക രാവിലെയും കുടിക്കുക. അതേപോലെ ഫില്ല് ചെയ്തുകൊണ്ടേ നിൽക്കുക, നമ്മളെ കുടല് നമ്മളെ വയറ്റിലുള്ള ഫില്ല് ഫുഡ് ഫില്ല് ചെയ്തുകൊണ്ടേ നിൽക്കുക. കുറച്ച് കുറച്ചാണെങ്കിലും മതി, വയറ് കാഞ്ഞ് നിൽക്കാതെ സമയത്തിന് ആഹാരം കഴിക്കുക. രാവിലെ വെറും വയറ്റിൽ ചായ കുടിക്കുന്നത് പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക കേട്ടോ. ചായ കുടിക്കുന്നതിന് പകരം വെള്ളം കുടിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. വെള്ളം കുടി കഴിഞ്ഞതിന് ശേഷം വെറും വയറ്റിൽ ചൂടുപാല് നമ്മുടെ പച്ച മുട്ടയിലേക്ക് ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് അതൊന്ന് മിക്സാക്കി കുടിക്കുന്നതായിരിക്കും കൂടുതലും നല്ലത്. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം, നമ്മൾ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ചോറാണെങ്കിലും മുട്ടയുടെ എണ്ണം കൂട്ടാൻ ശ്രമിക്കുക. മൂന്നാമത്തെ കാര്യം, വയറ് കായാതെ ഫുഡ് കഴിക്കുക, സമയത്തിന് ഫുഡ് കഴിക്കുക. എന്താ പറയാ, ഈ എന്താണ് പറയാൻ മറന്ന് മറന്നുപോയി. ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്നാക്സോ അങ്ങനെയുള്ള സംഭവങ്ങൾ എന്താണെങ്കിലും നമുക്ക് കഴിക്കാം കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങൾ ആഡ് ചെയ്തുകൊണ്ടേ കഴിക്കാം. നാലാമത്തെ കാര്യം, ജിമ്മിൽ പോവുക. ജിമ്മിൽ പോയിട്ട് പ്രോപ്പർ വർക്കൗട്ട് ചെയ്യുക. എന്താ പറയുക, നമ്മളെ മസിൽസ് ആണെങ്കിലും നമ്മളെ എന്താ പറയുക എന്താണെങ്കിലും നമുക്ക് അതിനൊരു മാറ്റമൊക്കെ വരുമ്പോൾ അതിനൊരു എക്സസൈസ് നടത്തുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഫുഡ് കഴിക്കാൻ തോന്നും. അങ്ങനെയാണ് നമുക്ക് കഴിക്കാൻ പറ്റുന്നത്. അല്ലാണ്ട് വെറുതെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കണം, നാളെ തൊട്ട് കഴിക്കണം, ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും കഴിക്കുന്ന അതേ ലെവലിൽ തന്നെ അതേ അളവിൽ തന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ജിമ്മിൽ പോകാൻ ശ്രമിക്കാം. ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫുഡ് കഴിക്കാൻ പറ്റും. നാലാമത്തെ കാര്യം, പാലും പഴവും ഈത്തപ്പഴം അണ്ടിപ്പരിപ്പ് മിക്സ് ആക്കിയിട്ട് പാല് ജ്യൂസ് അടിച്ച് കുടി കുടിക്കാം. ഈ ഒരു ജ്യൂസും തീർച്ചയായിട്ടും വെയിറ്റ് ഗെയിനിന് നന്നായിട്ട് സഹായിക്കുന്നതായിരിക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പഴമാണെങ്കിലും എന്താണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടേ നിൽക്കാം. രാത്രി നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം എന്താ പറയുക, ആ രാത്രി ഫുഡിൻ്റെ കൂടെ പറ്റുന്നതാണെങ്കിൽ മുട്ട ആഡ് ചെയ്യാം കേട്ടോ. എന്താണെങ്കിലും എന്ത് കഴിക്കുന്നതാണെങ്കിലും അതിൻ്റെ കൂടെ മുട്ട ആഡ് ചെയ്യാം. പിന്നെ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ഒരു ഗ്ലാസ് പാൽ കുടിക്കാം. ഇത്രത്തോളം കുടിച്ചാൽ തന്നെ, ഇത്ര ഇത്രയും കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചാൽ തന്നെ, ഇത്രയും കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ തന്നെ നമ്മുടെ ശരീരത്തിൽ നല്ല മാറ്റം വരും. കാരണം അതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയാണ് ഞാൻ. ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല എനിക്കൊരു നാൽപ്പത് കിലോ കടക്കാൻ കഴിയുന്നു. കാരണം ഞാൻ പ്ലസ് ടു പഠിക്കുമ്പം വരെ ഒരു നാൽപ്പത്, പ്ലസ് ടു പഠിക്കുമ്പോൾ നാൽപ്പത് കിലോ ആയിരുന്നു. ആ പ്ലസ് ടു കഴിഞ്ഞിട്ട് കൊല്ലം എത്രയായി, എന്നിട്ട് ഇന്നേ വരെ എനിക്കൊരു നാൽപ്പതിനപ്പുറം കടക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിച്ചത് കൊണ്ട്, ഇത്രയും കാര്യങ്ങൾ ഞാൻ പ്രോപ്പറായിട്ട് ചെയ്തതുകൊണ്ട് എനിക്ക് ഇപ്പൊ നാൽപ്പത് എന്നുള്ളത് കടന്ന് അമ്പതിലോട്ട് എത്തുമായിരിക്കും, എത്തും, ഞാൻ എന്തായാലും എത്തും. ഒരു അമ്പത് കിലോയിലെങ്കിലും എനിക്ക് എത്തണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പൊ അത് ഞാൻ എന്തായാലും തീർച്ചയായിട്ടും എത്തും. അപ്പൊ അത്രത്തോളം ഇത്രത്തോളെങ്കിലും വെയിറ്റ് കൂടാൻ കഴിഞ്ഞതിൽ ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചത് കൊണ്ടാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താന്ന് വെച്ചാൽ മെന്റലി ഹെൽത്തി ആയിരിക്കുക, എപ്പോഴും പോസിറ്റീവ് ചിന്തിക്കുക. നമുക്ക് എന്താ പറയാ, മനസ്സ് സന്തോഷമുണ്ടെങ്കിൽ തന്നെ നമ്മളെ പകുതി ആരോഗ്യം തന്നെ നന്നായി. എപ്പോ നമ്മൾ മനസ്സ് മരടിച്ചു പോയി, ഇങ്ങനെ നമ്മളിങ്ങനെ പറയില്ലേ, ഒരു മരടിച്ചു പോയി എപ്പോഴും നിരാശയും കൊണ്ട് നടക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ, ഞാനൊക്കെ ആ ടൈപ്പ് ആയിരുന്നു കേട്ടോ. ഇപ്പോഴല്ല, ഇപ്പൊ ഞാൻ അതിൻ്റെ അകത്ത് നിന്ന് മാറി. ഞാൻ എന്നെ ഒരു സെൽഫ് ലവ് തോന്നാൻ തുടങ്ങി. എനിക്ക് എനിക്ക് ഞാൻ മാത്രമാണ്, എൻ്റെ കാര്യമാണ്. ഈ ഞാൻ വീണുപോയാൽ എനിക്കാണ് നഷ്ടം, വേറെ ആർക്കുമില്ല എന്നുള്ളൊരു ബോധം എനിക്ക് വന്നതുകൊണ്ട് ഞാൻ എന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങി, എൻ്റെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി, എനിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ തുടങ്ങി. ബാക്കിയൊക്കെ അവിടെ കിടക്കട്ടെ, അതൊക്കെ വരുന്ന വഴി വരും, പോകുന്ന വഴി പോകും, അതൊക്കെ അത്രയേ ഉള്ളൂ. മെന്റലി ഹെൽത്തി ആയിരിക്കാൻ ശ്രമിക്കുക. മെന്റലി ഹെൽത്തി ആണെങ്കിൽ നമ്മൾ ഫിസിക്കലിയും ഹെൽത്തി ആയിട്ടിരിക്കാൻ പറ്റും കേട്ടോ. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് ബോറടിച്ചു പോയിട്ടുണ്ടാവും എന്നുള്ള കാര്യം എനിക്കറിയാം. ഞാൻ പറഞ്ഞില്ലേ മുന്നേ പ്രിപ്പയർ ചെയ്തെടുത്തൊരു വീഡിയോ ഒന്നുമല്ല, എന്തൊക്കെ പറയണം, എങ്ങനെയൊക്കെ പറയണം, എവിടെയൊക്കെ പറയണം എന്നുള്ള കാര്യത്തിന് ഒരു ഐഡിയ ഇല്ല. ജസ്റ്റ് എടുക്കുന്ന ഒരു വീഡിയോ എടുക്കണം തോന്നി എടുത്തു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റിൽ പറയാം. ഈ വീഡിയോ ആരെങ്കിലും കാണുമെന്നുള്ള കാര്യം തന്നെ എനിക്കറിയില്ല. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റിൽ ചോദിച്ചാൽ മതി, ക്ലിയർ ആയിട്ട് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Thank you.